ഹായ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് എന്ന് പറ.
Good morning.
Good morning. നമ്മ രാവിലെ തന്നെ എന്തുട്ടാ കുഞ്ഞാറ്റ ചെയ്യണേ? മീന് തീറ്റ കൊടുക്കുമല്ലേ? തുറന്നേ, കുഞ്ഞാപ്പി കൊടുക്ക്, മീന് തീറ്റ കൊടുക്ക്. അന്ന് മേടിച്ചിട്ട് മീനല്ലേ. ഇതിൽ നമ്മ കുറച്ച് മീനെ മേടിച്ചിട്ടുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, നിറച്ച് മീൻ, പല നിറത്തിൽ പല വർണ്ണത്തിൽ. അഞ്ചാറ് മീന് മേടിച്ചിട്ടാണല്ലേ. കുറെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. വേണ്ട, ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ. അപ്പൊ നമ്മൾ താമര വിരിഞ്ഞിട്ടുണ്ട്. താമര, ഇത് വെള്ള താമര ഉണ്ടോ? താമര ഉണ്ടായിട്ടുണ്ട് അല്ലേ? കുറച്ചുകൂടി ഇട്ട് കൊടുക്ക് വണ്ടി. ഞാൻ ഇട്ടുതരാം. ഓ, കുറച്ചുകൂടി ഇട്ട് കൊടുക്ക്. കുറേ മീനില്ലേ വണ്ടി. ആ മതി. പലതരം ഗപ്പികൾ. ബബ്ബുവിനെ കാത് കുത്താൻ നമ്മളെവിടെ എവിടെ കാത് കുത്തണേ? കാതാ മൂക്കാ?
കാത് കാത്.
ഒരു കാതിലാ?
അല്ല, രണ്ടാത്.
രണ്ട് കാതിലാ?
ഇത് കുറേ ആയല്ലോ മീൻ.
ഈ താമര മേടിച്ച വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. കാണാത്തൊരു
കാണാ.
കാണാത്തവര് വീഡിയോ കണ്ടു പറ.
വീട് കാണണ്ട.
കാണണ്ടതാ. നീ പോ വണ്ടി. ചെടിക്ക് വെള്ളം ഒഴിക്ക്. ചെടി
വേറെ മീനാ.
അതൊക്കെ മാറ്റണം.
വെള്ളം കൂടുതലാക്കി.
നേരാക്കും. ആ ഭാഗം ഞങ്ങ പുതിയ വീട് അങ്ങോട്ട് പോട്ടോ. ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മ നേരെ പോണത് ശ്രുതി തമ്പിയുടെ വീട്ടിലേക്ക്. അവിടെയാണെങ്കിൽ രണ്ടൊന്ന് വാഴക്കൊല വെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് കൊടുക്കണോട്ടാ ശ്രുതി തമ്പിയുടെ. നമ്മ നടന്ന് നടന്ന് ആരുടെ വീട്ടിലെത്തി? ചിറ്റയുടെ വീട്ടിലെത്തി. ഗായ്സ്, 1.5 കോടിയുടെ വീടല്ലേ? എത്ര കോടിയാ? എത്ര കോടി വീടാണ് ഈ കുഞ്ഞാറ്റെ? എത്ര കോടിയാ? 1.5 കോടിയാ. ഏ ആ ചേച്ചിയുടെ വീട്ടിലെത്തിയേക്കാണ്. കുഞ്ഞാറ്റ എന്നെ കൂട്ടാണ്ട് ഓടിപ്പോയട്ടാ. കാണുന്ന കൊലയെന്ന് മൂന്നാല് കൊല.
ഇതാണ് കൊല വിൽക്കാൻ പറ്റാണ് കൊല. ജയിച്ചാ ഇവിടെ സൈക്കിൾ ഇവിടെ ഇങ്ങനെ കൊല വെച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വെക്കണം. ഇത് നമ്മ കൃഷി ചെയ്ത് നട്ട് കൊടുത്തിട്ടാ. ഫുൾ എല്ലാ വാഴക്കും ഒരേ കൊല വെച്ചിട്ടുണ്ട് അല്ലേ കുഞ്ഞാറ്റെ? ഓക്കെ, ഇവിടെ ചായ കുടിച്ചിട്ട് പോക്ക്. ഏ, ഇവിടെ ഇല്ലേ? കൊട്ട് മോണിമ്പല്ലടിക്ക് അടിക്ക്. ആരില്ലേ? ചാപ്പിയും പോയാ?
അവര് പോയി കൊടുക്കില്ലേ?
ഏ,
മോൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. അവന് വേണ്ടി അത്.
ഇത് വീണ്ടും ഒഴുക്ക ആരില്ലെന്ന് പറഞ്ഞല്ലോ. ഉണ്ട്. ഇപ്പൊ കൂടെ കൊടുക്കണോ? കൊല കൂടെ കൊടുക്കണോ? അല്ലേ? ഇവിടെ വേണ്ടേ?
ഞാൻ വെട്ടിക്കോളാം, നീ പിടിച്ചാൽ മതി. ഇത് വെച്ച്.
ആ, അടുത്ത കൊല വെട്ടാൻ പോവാ.
ഇവിടെ വാടാ, ഇവിടെ വാ.
എവിടെ? അവിടെ പിടിക്കണോ?
ആ,
അവിടെ പിടിക്ക്.
അല്ല, അത് പിടിക്കും, കിട്ടില്ല. അതാണ് ഇത് അറിയോ?
ഏതുമാ? അതുമ്പോ തടയും. ഇവിടെ ഇട്ടിയാ പോരെ? ഈ സൈഡിലിട്ടാ പോരെ?
ആ, ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ പിടിക്കണം.
മാറ് കുഞ്ഞാറ്റ ഇടയിന്ന്.
ഇത് പിടിക്കണം ഇത്. ആ, ഇവിടെ ഇത് ചടിക്ക്.
കീഴിടുക്ക്.
ഏ, നീ വാ, ഞാൻ പിടിക്കാം.
അങ്ങോട്ട് അങ്ങോട്ടല്ലേ? അയക്കോ? ആ, വെട്ടോ, തൊടി വെട്ട്.
അയ്യോ, എന്റെ
ഒന്നൊരു വെട്ട്.
ആ, പോകുന്നുള്ള പിടിച്ചത് പിടിച്ചേ, പിടിക്ക്.
മാറ് കുഞ്ഞാറ്റെ.
മാറി.
ഇത് പിടിക്കണം, താഴെ പിടിക്കണം. അവിടെ വാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ
നിക്കട്ടാ നിക്കട്ടാ.
ആ,
ആ, പിടിച്ചോ. ഇറക്കിക്കോട്.
ഇറക്കട്ടെ.
ആ, പതുക്കെ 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 പതുക്കെ.
അതിപ്പോ ഈ വാഴ കൊള്ളു.
നിക്കണ നിക്കണ. ആ, ഇറക്കിയോ ഇറക്കിയോ ഇറക്കിയോ, ഞാൻ വെട്ടിക്കോളാം.
വെട്ട്.
ഇറക്കിയോ. ഇറക്കിയോ ഇത്.
കുഞ്ഞാറ്റെ മാറി.
പോട്ടെ പോട്ടെ, എങ്ങും പോയില്ല. ആ
ആ,
ആ,
ഇത് വെട്ട്, കൊലോട്ടിക്കോ.
നോക്കട്ടെ.
ഈ അല്ലേ വെട്ടിക്കോ.
അവിടെ ഉണ്ടോ?
ആ, വള്ളിമ.
കുഞ്ഞാറ്റാ.
കേട്ടെ. ഏ?
ഏത് ചാറ?
4 3 കിലോ ഇത് കൊടുക്കാൻ പറ്റില്ല.
അതെന്താ?
ഇത് കൊടുക്കില്ല.
ഇത് കൊടുത്തൂടെ?
ഏ?
ഏ?
അതൊക്കെ കൊടുക്കാനുള്ളതാ.
ഏ?
അതൊക്കെ കൊടുക്കാനുള്ളതാ.
ഏത് ഈ കൊല്ലേ?
ആ.
3 കൊല്ലുള്ളൂ.
ഏ, പറഞ്ഞോട് പറ്റില്ല. അത് കാറി കൊള്ളു നോക്കിട്ടോ.
ആരെ കൊണ്ടോളൂ?
എങ്ങനെയാ ഞാൻ ഷീറ്റ് അടിക്കണേ?
ഏത് കാറി കൊള്ളിച്ചാ പോരെ?
ഷീറ്റ് അങ്ങോട്ട് മാറ്റി.
അത് മാറ്റാം.
ഇതെങ്ങനെയിലിടാനല്ല.
കൊലയും കൂടി വെട്ടി തീർത്തിയിട്ടുണ്ട്. ഇങ്ങനെ വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ. 4 കൊല്ലേ. ഒരു കൊല്ലൊക്കെ എത്ര വെച്ചിട്ടു?
ഏ?
ഒരു കൊല്ലൊക്കെ 2000?
ഒരു കിലോ 2000? 400 കിട്ടും.
അത്ര കിട്ടുള്ളൂ.
പിന്നെ
മന്തി വാങ്ങാനുള്ള പൈസ ഇല്ലല്ലോ കുഞ്ഞാറ്റെ. മന്തി വാങ്ങാനുള്ള പൈസ
ഒരാടെ വെച്ചാലോ അത്?
ഇല്ല. തരാ ആണല്ലേ?
നാലിനുള്ളൂ.
ആ.
ഒരു കിലോ പറ്റില്ല.
എന്തിനാ?
ഉണ്ടാവൂലേ?
ആ, നാലിന് മതി. പിന്നെ കൊടുക്കാം.
ആൾക്കായി.
ആ, അതുകൊണ്ട് കൊടുക്കില്ല, കൊടുക്കാം.
ഏതോ എന്തിട്ട് കഴിക്കാൻ?
എന്ത്?
കയറ്റിക്കോളാം. എടാ, അതാ കയറ്റി.
കൊല്ലക്ക കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ വിട്ടിരുന്നേ.
എവിടാ?
വാഴക്കുല വണ്ടി കയറ്റി വെച്ചിട്ടല്ലേ? ചൂണ്ട എവിടെ വെക്കണം?
വാ.
വണ്ടിക്ക് വിട്ടും വരാ.
നമ്മ അവിടെ എടുത്തോട്ടെ.
ആ, നീ വെല്ലിച്ചിന്റെ ഒപ്പം ഇരിക്കും.
വാ.
അയ്യോ, വഴിയില്ല കൊണ്ട് വിട്ട്.
വെട്ടണ്ടേ? പഠിപ്പിക്കാൻ സുഖമല്ല.
തിരക്ക് കുഞ്ഞാറ്റനെ എവിടേക്കാ കാണണേ?
കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ. വൈകുന്നേരം.
കുഞ്ഞാറ്റനെ കണ്ട് വേറെ എവിടെയൊക്കെ അല്ലട്ടാ. കുറേ മിഠായി കൂട്ടങ്ങൾ കണ്ട. നമുക്ക് ഈ കൊലയുടെ പൈസ നമുക്ക് തിങ്കളാഴ്ച കിട്ടുള്ളൂ. ഇത് വിറ്റ് പോയാലും സാധനം കിട്ടുള്ളൂ. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ട ഇതിൽ എഴുതി വെച്ചാണ്. കടയിൽ നിന്ന് 2 പാക്കറ്റ് ജ്യൂസും വാങ്ങി, കുഞ്ഞാറ്റയ്ക്ക് ഒരു പാക്കറ്റ് ഐസ്ക്രീം വാങ്ങി. നമ്മ ഈ വീഡിയോ അതിന്റെ വേണ്ട.
ആണ്. നമ്മൾ ദിവസവും ഏറ്റവും ലഘുവായിട്ട് കാണുന്ന, പക്ഷെ ഇല്ലാതായി കഴിഞ്ഞാൽ ജീവിതം തന്നെ
അതാ ഇവിടുത്തെ പാസ്ബുക്ക് അവിടെ തന്നാ
ഏ?
നിലച്ചു പോകുന്നൊരു സാധനമാണ്
ബാങ്കിൽ തന്നാ അല്ല.
ആ, ബാഗ്.
വെള്ളം.
ആ ആ
ഒരു ഗ്ലാസ് വെള്ളമില്ലാതെ നമ്മളൊരു ദിവസം പോലും കഴിയുമോ? പക്ഷേ ഓരോ ദിവസവും നമ്മൾ എത്ര വെള്ളമാണ് നമ്മൾ അറിവില്ലാതെ പാഴാക്കി കളയുന്നതിനെ കുറിച്ച്.
വാ.